ഹായ് ഗായ്സ്, നമ്മളുടെ ഇവിടെ വെള്ളമൊക്കെ കയറി. എൻ്റെ വീട്ടിലൊക്കെ വെള്ളമായി. കണ്ട പാടത്ത് നിറച്ചും വെള്ളം, അതേപോലെ പാടത്ത് വീടിൻ്റെ ബാക്കിൽ നിറച്ച് വെള്ളമാണ് എല്ലായിടത്തും. ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ മുകളിൽ കയറ്റി വെച്ചു. നമുക്ക് അത് കാണാൻ പോവാം.
മഴ കണ്ടോ? നല്ല തണുത്ത കാറ്റുണ്ട്. വീടിൻ്റെ ബാക്ക് വശമാണത്. വീട്ടിലേക്ക് വെള്ളം കയറാൻ, ചാച്ചർക്കിൻ്റെ അവിടേക്ക് വെള്ളം കയറാനുള്ള വെള്ളം. ചാച്ചർക്കിൻ്റെ അവിടുത്തെ പടിയിൽ നിന്നാണ് വെള്ളം നിൽക്കണേ. പയ്യെ പയ്യെ വെള്ളം കയറണുള്ളൂ. അതാണ് നമുക്കൊരു ആശ്വാസം.
ഞങ്ങളുടെ അവിടെ വെള്ളം കയറിയിട്ടാ.
അല്ലെങ്കിൽ നമുക്ക് ഈ നേരം കൊണ്ട് നല്ല വെള്ളം കയറില്ല. നമ്മുടെ വീടിൻ്റെ ചുറ്റും വെള്ളമായി. വെള്ളം നമ്മളോട് കയറാറായി.
ബാക്കിലൊക്കെ കണ്ടമാനം വെള്ളമാണ് കേട്ടോ.
വീടിൻ്റെ മുകളിൽ നിന്ന് നോക്കാം. അകലെ കണ്ടോ പുഴ പോലെ കാണണേ. അവിടെ നിന്നാണ് കേട്ടോ വെള്ളം ഇങ്ങനെ വരണേ. കണ്ടു കഴിഞ്ഞാൽ ഒരു പുഴ പോലെയുണ്ട്. പാടാണ്, ചുറ്റും വെള്ളമാണ്.
കണ്ടോ, പുഴ മാറിയ നമ്മുടെ മഴ.
നല്ല ഭംഗിയില്ലേ?
നല്ല മഴയാണ്. നല്ല മഴ എന്ന് വെച്ചാൽ തണുത്തിട്ട് പാടില്ല. ആറ്റത്ത് കാണുന്ന ഒരു കോട്ടാറ്റിലെ
ആ അറ്റത്ത് കാണുന്നത് കോട്ടാറ്റിലെ ഒരു കമ്പനിയാണ്.
കമ്പനിയാണ്.
ഇനി നമുക്ക് പാടം വരെ ഒന്ന് പോയി നോക്കാം കേട്ടോ.
അതെ, വെള്ളം കണ്ടോ? ഇവിടെ വരെ പാലത്തിൻ്റെ ഇപ്പുറം വരെ വെള്ളം കയറിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് എന്തെങ്കിലും നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല.
ഹായ്.
നമുക്ക് ഇത്തിരി കൂടി അങ്ങോട്ട് നീങ്ങി നോക്കാം.
അതെ,
സാധാരണ ഇവിടെ ഞായറാഴ്ചകളിൽ
എന്തായി? കേറിട്ടില്ല, പക്ഷെ പടിയുടെ ഒക്കെ അവിടെ.
മഴ തുടങ്ങിയിരിക്കണ സമാധാനമില്ല.
ആ അതെ.
വീഡിയോയിലൊന്നും പ്രശ്നമാണോ?
ആ ഏയ് അല്ലല്ല.
ഓൺലൈനാണോ? അല്ല, പക്ഷേ ലൈവ് പോവാണോ?
സാധാരണ ഈ സമയം ഇപ്പോൾ ഒക്കെ ആൾക്കാർ പാടത്ത് മീൻ പിടിക്കാൻ വരണതാണ്. ഈ അറ്റം തുടങ്ങി അറ്റം വരെ മീൻ പിടിക്കണ വലയും ചൂണ്ടിയൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ടാവാറുണ്ട്. ഇന്നെന്താണാവോ ആരെയും കാണാനില്ല. വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാം. അങ്ങനെ നടന്ന് നടന്ന് വീട്ടിലെത്തി. നമുക്ക് ഷീനയുടെ വീടിൻ്റെ ബാക്കിൽ കൂടെ ഒന്ന് പോയി നോക്കാം. വീട്ടിലത്തെ കിണറിൻ്റെ side.
Hi guys, welcome to my channel. എൻ്റെ വീട്ടിൽ വെള്ളമൊക്കെ കയറി പാടൊക്കെ നിറഞ്ഞു കിടക്കാണ്. കേൾക്കണ്ടോ വല്ലതും? പാടൊക്കെ നിറഞ്ഞു കിടക്കാണ് കേട്ടോ. നിറഞ്ഞു കിടക്കാണെന്ന്.
Oh my God!